അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കുള്ള പ്രയാണം. ഏറ്റവും നല്ല ദൈവവിശ്വാസി ആരാ? ഏറ്റവും നല്ല സത്യാന്വേഷകൻ ആരാണ്? ഏറ്റവും നല്ല സത്യാന്വേഷകൻ. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും നല്ല ദൈവത്തോടടുത്തവൻ ആൽബർട്ട് ഐൻസ്റ്റീനാണ്, ഐസക് ന്യൂട്ടനാണ്, ഗലീലിയോ ഗലീലിയാണ്, സി വി രാമനാണ്, എച്ച് ജെ ബാബയാണ്, എ പി ജെ അബ്ദുൽ കലാമാണ്. അവരൊക്കെയാണ് ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തവൻ, ശാസ്ത്രവും സത്യവും അന്വേഷിച്ച് കണ്ടെത്തിയവർ. റോക്കറ്റ് വിക്ഷേപിക്കുന്നതിൻ്റെ തൊട്ട് മുന്നോടെയായിട്ട് തേങ്ങയുടക്കുകയും ഗണപതി ഹോമവും നടത്തുകയും ചെയ്യുന്നത് എന്ത് വിഡ്ഢിത്തമാണ്. കാരണം അതിലും വലിയ ഇവർ ഈ റോക്കറ്റിനെ അയച്ചിട്ട് അവിടെ ചൊവ്വയിലും ചന്ദ്രനിലും എന്താ നടക്കുന്നതെന്ന് അറിയുന്ന ആ സത്യാന്വേഷണത്തേക്കാൾ വലിയ ഒരു പൂജയുമല്ല ഈ തോ തേങ്ങയുടക്കല്. അന്വേഷണമാണ് യഥാർത്ഥ സത്യം. സത്യം അന്വേഷിക്കുക. രണ്ട്, സൗന്ദര്യബോധമുണ്ടാവുക. അവിടെയാണ് ഓണമുണ്ടാകുന്നത്. എന്താ ഓണം? വയറ് നിറയെ ഭക്ഷണം കഴിക്കലാണ് ഓണമെന്ന് വിചാരിച്ചോ? ഇല്ല. ഓണമെന്ന് പറയുന്നത് സൗന്ദര്യത്തിൻ്റെയും കൃഷിയുടെയും ഉത്സവമാണ്. സൗന്ദര്യബോധം നമുക്കുണ്ടാ ഇല്ലെങ്കിൽ തീർന്നില്ലേ? ഇപ്പൊ നേരത്തെ ഞാൻ വരുമ്പോ എല്ലാ സങ്കടങ്ങൾക്കിടയിലും നിങ്ങൾ പാട്ടുപാടിയില്ലേ അല്ലേ? ആ പാട്ടുപാടിയിട്ട് ആസ്വദിച്ച് കയ്യടിച്ചില്ലേ എല്ലാവരും? ഇവിടെ ഈ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ മുഴുവൻ പശുക്കളെയും വിളിച്ചിട്ട് സമ്മേളനം ചേർത്തിട്ട് പാട്ടുപാടി കൊടുത്താ പശുക്കൾ തലയാട്ടുവോ? ഇല്ല. മനുഷ്യർക്കേ പാട്ടാസ്വദിക്കാൻ പറ്റൂ. ആ സ ശബ്ദത്തിന്റെ സൗന്ദര്യമാണ് സംഗീതം, വാക്കുകളുടെ സൗന്ദര്യമാണ് സാഹിത്യം, നിറങ്ങളുടെ സൗന്ദര്യമാണ് ചിത്രം, പ്രകൃതിയുടെ സൗന്ദര്യമാണ് പൂക്കൾ, പൂക്കളുടെ വസന്തോത്സവമാണ് ഓണം. ആവണിപ്പൊൻ പുലരി ആനന്ദ നീഹാര രത്നബിന്ദുക്കളാലാലിംഗനം ചെയ്ത പൂവേ, അരുണന്റെ രശ്മികൾ നിന്നെ തലോടുമ്പോൾ ആലസ്യമെന്തിനായി? ആവണിപ്പൊൻ പുലരി. പൂക്കൾ, പ്രഭാതവും പൂക്കളും കുഞ്ഞിന്റെ പുഞ്ചിരിയുമാണ് ഈ ഭൂമിയുടെ ആഭരണങ്ങളെന്നൊരു പാട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഭൂമിക്ക് മൂന്ന് ആഭരണങ്ങളുണ്ട്, കമ്മലും വളയൊന്നും അല്ലത്. ഭൂമിദേവിയുടെ ആഭരണങ്ങൾ പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. പിഞ്ചു ഹൃദയം ദേവാലയം മണിക്കൊഞ്ചലാ കോവിൽ മണിനാദം. പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. പ്രഭാതത്തെ കാണാൻ മടിക്കുന്ന ആളുകൾ, നമ്മുടെ പുതിയ തലമുറ ഇല്ലുമിനാട്ടി പാട്ടുപാടുന്ന കുട്ടികൾ ആരും പ്രഭാതത്തെ കാണുന്നില്ല. ഞാൻ ഓണ ദിവസം പല വീടുകളിലും പോയി, അവരെല്ലാം ഇന്ന് ലീവല്ലേ എന്ന് പറഞ്ഞിട്ട് ഓണത്തിന് രാവിലെ പൂക്കളം വരെ കാണാൻ താല്പര്യമില്ലാതെ എട്ട് മണി ഒമ്പത് മണി പത്ത് മണി വരെ കിടന്നുറങ്ങുക കുട്ടികൾ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പം വെള്ളം, ഇത് ഓണം എന്ന് പറഞ്ഞാൽ വെള്ളമടിച്ച് തുള്ളലാണ്. മൈനാഗപ്പള്ളി കേരളത്തിലെ ഭൂപടത്തിൽ രേഖപ്പെടുത്തിയത് എങ്ങനെയാ? പാവപ്പെട്ട രണ്ട് സ്ത്രീകൾ സ്കൂട്ടറുമ്മ പോകുമ്പോ ആ സ്കൂട്ടറിന്റെ മേലെ ഒരു ഡോക്ടർ ഒരു ഡോക്ടർ ഒരു പെണ്ണും ഓളൊരു കാമുകനും കൂടി വണ്ടി അടിച്ച് ആ തെറിച്ചു പോയ അവര് രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ആ മദ്യലഹരിയിൽ വണ്ടി നിർത്തണ്ട, വിടടാന്ന് പറഞ്ഞു ഡോക്ടർ. കാമുകി പറഞ്ഞാ പിന്നെ കേൾക്കണ്ടേ? കാമുകൻ അടിച്ചു വിട്ടു, കാറ് കയറ്റിയിട്ട് ആ പെണ്ണിനെ കൊന്നിട്ട് പോയി.
ഇതാണ് നമ്മുടെ ഓണത്തിന്റെ കേരളം കണ്ട വാർത്ത. അതാണല്ലേ? ആരാണവനെ മുന്നോട്ട് നയിച്ചത്? മദ്യം. എന്നിട്ട് ആ മദ്യം ചെയ്ത ക്രൂരതയെ കണ്ടിട്ട് അത് സഹിക്കാൻ വയ്യാറ്റാതെ വൈകുന്നേരം ഒന്ന് സ്മോൾ അടിക്കാൻ വേണ്ടി പോവാ. ആ ക്രൂരതക്കെതിരെ പറയാൻ ഒരു മദ്യപാനിക്കും അവകാശമില്ല. മദ്യപിക്കുക, ആർത്തു തുള്ളുക, ഇതാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന മൂഢന്മാർ, വിഡ്ഢികൾ ഉണ്ടാവുകയാണ്. അവർക്ക് അൽഫാം ഇഷ്ടമാണ്, അവർക്ക് ചിക്കൻ കബാബ് ഇഷ്ടമാണ്, അവർക്ക് ഷവർമ ഇഷ്ടമാണ്. പക്ഷേ അവർക്കൊരു പൂവിനെ ഇഷ്ടമല്ല, പൂമ്പാറ്റ ഇഷ്ടമല്ല. നിങ്ങൾ പുതിയ തലമുറയിലെ ഇല്ലുമിനാട്ടി കുട്ടികളെയും കൂട്ടിയിട്ട് നിങ്ങളൊരു പൂന്തോട്ടത്തിൽ പോയി നോക്കൂ, അവിടുത്തെ പൂക്കളെയോ പൂമ്പാറ്റകളെയോ തുമ്പികളെയോ അവർക്കിഷ്ടമല്ല. പകരം അവർക്ക് തെരുവുകളിൽ പാനുകളിൽ ഇങ്ങനെ തിരിയുന്ന ഇറച്ചി കാണുമ്പം അവർക്കിഷ്ടമാണത്. അവർക്ക് ഷവർമ ഇഷ്ടമാണ്, അവർക്ക് ഇത്തരത്തിൽ ഭക്ഷണം ഇഷ്ടമാണ്. ഒരു തരം രാക്ഷസീയത വളർന്നു വരികയാണ് നമ്മുടെ നാട്ടിൽ. രാക്ഷസീയത രാക്ഷസീയത വളർന്നു വരിക. എത്രയെത്ര മദ്യപിച്ചിട്ട് എത്രയെത്ര ആളുകൾ, പത്ത് മുപ്പത്തിരണ്ട് ആളുകൾ മരിച്ചു പോയില്ലേ ഇവിടെ കല്ലുവാതുക്കലിൽ. എത്ര മദ്യ ദുരന്തങ്ങൾ നടന്നു. എന്നിട്ടും ഇത് വേണ്ടെന്ന് വെക്കുന്നില്ലല്ലോ. എന്തൊരു ഭീകരതയാണ്. ഓണത്തിന്റെ ആർദ്രത മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മദ്യപാനവും മയക്കുമരുന്നും എം ഡി എം എയും മറ്റൊക്കെ പലതും വരിക അല്ലേ? Doctor M D M A എന്ന ശ്രീജയ ഡോക്ടർക്ക് ഇന്നലെ ട്രോള് കണ്ടതാ. ഡോക്ടറുടെ ബിരുദം എം ഡി എം എ. എന്തൊരു ഭീകരതയാണ് നടക്കുന്നത്. മനുഷ്യപ്പറ്റ് കുറഞ്ഞു വരിക. ഭക്ഷണം മോഷ്ടിച്ചതിൻ്റെ പേരിൽ അടിച്ചു കൊന്നു ഒരു ആദിവാസി ബാലനെ, മധുവിനെ. കേരളത്തിൻ്റെ ഒരു കാലത്തും ആ മനസാക്ഷിക്കേറ്റിരിക്കുന്ന മുറിവിൻ്റെ വ്രണം മാറൂല കേട്ടോ. എന്നാൽ നമ്മുടെ കേരള സംസ്കാരം എന്താ ലോകത്തോട് പറഞ്ഞ്, വിശന്നതിൻ്റെ പേരിൽ മോഷ്ടിക്കാം, അതിൻ്റെ പേരിൽ കേസ് കൊടുക്കരുതെന്ന് നാടൻപാട്ടിലെ മനുഷ്യരുടെ വായ്ത്താരിപ്പാട്ടുകളിൽ ഉണ്ടായിരുന്നു. കേട്ടിട്ടില്ലേ? വിഷുവും ഓണവും എന്താ? വിഷുവും ഓണവും കേരളത്തിൻ്റെ ജാതിമത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായിരിക്കുന്ന പ്രകൃതിയുടെ വസന്തോത്സവമാണ്, കാർഷികോത്സവമാണ്, വിത്തിന്റെ ഉത്സവമാണ് വിഷു, കൊയ്ത്തിന്റെ ഉത്സവമാണ് ഓണം. പുതുമഴ എന്ന് പറയുന്നത് മഴയാണല്ലോ വർഷം. മഴ എന്ന് പറഞ്ഞാൽ വർഷം എന്ന് പറഞ്ഞാൽ കൊല്ലം എന്ന് അർത്ഥമില്ല. കൊല്ലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയാണ്. കൊല്ലവർഷം എന്ന് പേര് വന്നത് കൊല്ലത്ത് വെച്ച് ആ എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലത്ത് വെച്ചിട്ട് കലണ്ടർ ഉണ്ടാക്കിയത്. മലയാളിക്ക് സ്വന്തം കൊല്ലം ഉണ്ടായത് എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ. അന്ന് കൊല്ലവർഷം ആരംഭ ആ അന്ന് വർഷം തുടങ്ങിയത് കൊണ്ട് കൊല്ലവർഷം എന്നറിയപ്പെട്ടു. കൊല്ലക്കാരുണ്ടാക്കിയ വർഷം അത് കൊല്ലവർഷം എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ. വർഷം എന്ന് പറഞ്ഞാൽ മഴ. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ സഖി, എന്തു ചെയ്വൂ നീ, ഹർഷബാഷ്പം തൂകി. ജയേന്ദ്രൻ്റെ അതിമനോഹരമായൊരു പാട്ടാണ് വർഷപഞ്ചമി വന്ന്. വർഷം മഴയാണ്.
പുതുവർഷം പുതുമഴ, പുതുമഴ പെയ്യുമ്പോൾ വയലേലുകളിൽ കൈക്കോട്ട് കൊടുത്തിട്ട്, കൈക്കോട്ട് എന്ന് പറഞ്ഞാൽ അറിയാവോ? ഇവിടെ തൂമ്പാന്നാ കൂതാലി എന്നാ എന്താ പറയാ? ഞങ്ങൾക്ക് കൈക്കോട്ടാണ്. കൈക്കോട്ട് എടുത്തിട്ട് വയലുകളിലേക്ക് കർഷകർ പോവും, കയ്യിൽ വിത്തുണ്ടാവും. അതാ വിഷുപക്ഷിയുടെ പാട്ട്, വിത്തും കൈക്കോട്ടും വിത്തും കൈക്കോട്ടും. അന്ന് വയലുകളിൽ യൂറിയും പൊട്ടാഷും ഫോസ്ഫറസും ഒന്നുമില്ല. അന്ന് വളമെന്ന് പറയുന്നത് വൃക്ഷത്തിൻ്റെ ഇലകളാണ്. ഞങ്ങളതിന് തോല് തൂപ്പ് എന്നൊക്കെ പറയും മലബാറിൽ. ഈ ഇലകൾ കൊണ്ടുപോയി തറച്ചു കൊട്ട്, അതാണ് വയലിലേക്കുള്ള വളം. അപ്പൊ ഈ ഇലകൾ അഴിക്കാൻ വേണ്ടി, പൊഴിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊമ്പത്ത്, വയൽ വൃത്തിയാക്കാൻ അമ്മ വരമ്പത്ത്, വീട്ടിലാളില്ല കള്ളം മുറ്റത്ത്, പാടി ചെമ്പോത്ത്. കള്ളം വന്നത് സ്വർണവും വെള്ളിയും മോട്ടിക്കാനല്ല, ആകെ മോട്ടിക്കേണ്ട ഒരു സാധനമേ ഉള്ളൂ, പ്ലാവുമ്മ ചക്കയുണ്ട്. കള്ളൻ ചക്കേട്ടു, കണ്ട മിണ്ടണ്ട, കൊണ്ട തിന്നോട്ടെ. കള്ളൻ ചക്ക പറിച്ചത് പണയം വെക്കാനല്ലല്ലോ, ബിസിനസ് നടത്താനല്ലോ, വിശന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാ ചക്ക പറിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ കണ്ട മിണ്ടണ്ട, പരാതി കൊടുക്കണ്ട, കൊണ്ട തിന്നോട്ടെ. ഇതാ വിഷുപക്ഷിയുടെ പാട്ടിൻ്റെ അർത്ഥം. വിശപ്പുള്ളവൻ മോട്ടിച്ചാൽ അതിൻ്റെ പേരിൽ കേസെടുക്കരുത്, അതിൻ്റെ പേരിൽ പരാതി പറയരുത്, അതിൻ്റെ പേരിൽ ശിക്ഷിക്കരുത്. ജീവൻ വാൽജീൻ്റെ കഥ പറയുന്ന വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങളെന്ന നോവൽ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ നോവലിൻ്റെ പ്രമേയം അതാണ്, വിശക്കുന്നവന് മോഷ്ടിച്ചാൽ അതിൻ്റെ പേരിൽ ശിക്ഷിക്കരുത് എന്നാണ്. അതാണ് നമ്മുടെ വായ്ത്താരി പാട്ടിൽ പറയുന്നത്. അങ്ങനെ ആ മേടമാസത്തിൽ വിത്തിട്ട് കഴിഞ്ഞാൽ എടവപ്പാതിയും മിഥുനപ്പാതിയും കർക്കടകപ്പേമാരിയും കഴിഞ്ഞിട്ട് വയലുകളിൽ കറ്റയെ പ്രസവിക്കുന്ന കാലമുണ്ടാകും. കതിര് വന്നു കഴിഞ്ഞ് ആ കതിരുകൾ നിറയേറ്റിയിട്ട്, അല്ലേ, നിറ പുത്തരി ഉത്സവം നടത്താൻ കറ്റകൾ പ്രസവിക്കുന്ന ആവണിപ്പാടങ്ങളിൽ ഓണമുണ്ടാകും. കൊയ്ത്തിൻ്റെ ഉത്സവമാണ് ഓണം, വിത്തിൻ്റെ ഉത്സവമാണ് വിഷു. വിഷുവിന് കണി കാണുന്ന എന്താ? കൃഷ്ണനെയല്ല, വെള്ളരിക്ക, ചക്ക, മാങ്ങ, അല്ലേ, വിത്തുകളാണ്, നവധാന്യങ്ങൾ കണി കാണുന്നു. ആ വിത്തിൻ്റെ ഉത്സവം വിഷു. അത് കൃഷി ചെയ്തിട്ട് കൊയ്തെടുക്കുമ്പോൾ കൊയ്ത്തിൻ്റെ ഉത്സവമാണ് ഓണം.